കായൽ ഫോട്ടോഗ്രാഫർ സന്തോഷ് തന്റെ ക്യാമറയിൽ പകർത്തിയ കടുവാ തുമ്പി. മുൻപ് സർവ്വസാധാരണമായി കണ്ടിരുന്ന, എന്നാൽ ഇന്ന് വളരെ വിരളമായി മാത്രം കാണുന്ന ഒരിനം തുമ്പിയാണ് കടുവത്തുമ്പി. വസന്തകാലത്തിന്റെ ഓർമ്മകൾ മലയാളികളുടെ മനസ്സിൽ എത്തുമ്പോൾ പൂക്കളോടൊപ്പം കടന്നു വരുന്ന ഓർമ്മകളാണ് തുമ്പികൾ. കണ്ണുകൾക്ക് ആനന്ദം പകരുന്ന ഇവയെ ഇംഗ്ലീഷിൽ ഡ്രാഗൺ ഫ്ലൈ എന്ന് വിളിക്കുന്നു. വരയുള്ള ഹുക്ടൈൽ പാരാഗോംഫസ് ലിനാറ്റസ്. കറുപ്പും തവിട്ട് നിറത്തിലുമുള്ള അടയാളങ്ങളും നീല കലർന്ന ചാരനിറത്തിലുള്ള കണ്ണുകളുമുള്ള ഈ മഞ്ഞ ഡ്രാഗൺ ഫ്ലൈ തവിട്ട് നിറത്തിൽ എക്സ് ആകൃതിയിലുള്ള മഞ്ഞ നിറവും നെഞ്ചിന്റെ പിൻഭാഗത്ത് ചരിഞ്ഞ അടയാളങ്ങളും നെഞ്ചിന്റെ വശങ്ങളിൽ മൂന്ന് സമാന്തര തവിട്ട് വരകളുമുണ്ട്. അരുവികൾ, നദികൾ, കുളങ്ങൾ, തടാകങ്ങൾ എന്നിവയ്ക്ക് സമീപം സാധാരണയായി കാണപ്പെടുന്നു. പ്രകൃതി ഫോട്ടോഗ്രാഫർമാർക്ക് ഒരു വെല്ലുവിളിയാണ് ഈ തുമ്പിയും. അതിന്റെ വേഗതയും കൺവെട്ടത്തു നിന്ന് നിമിഷ നേരത്തിൽ മറയുവാനുള്ള കഴിവുമാണ് അതിന് കാരണം. ചെറിയ തുമ്പി ആയതിനാൽ ലെൻസ് ഫോക്കസ് ചെയ്ത് വരുന്നതിന് മുമ്പ് ഇവ പറന്നകലുന്നു. വെള്ളായണി വവ്വാമൂല കായലിന് സമീപത്ത് വെച്ചാണ് കടുവാ തുമ്പി സന്തോഷിന്റെ ക്യാമറയിൽ പതിഞ്ഞത്.